Shizu's Kids World.
A complete kids channel.
Hi പ്രിയ കൂട്ടുകാരെ, നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാരനായ മിക്കി മൗസ് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു കാർട്ടൂൺ കഥാപാത്രമാണ് ഈ കുസൃതിക്കാരനായ എലി. കറുത്ത വലിയ ചെവികളും തിളങ്ങുന്ന കണ്ണുകളും എപ്പോഴും വിടരുന്ന ചിരിയും ചുവന്ന ട്രൗസറും മഞ്ഞ ഷൂസും വെളുത്ത കയ്യുറകളുമൊക്കെയായി എപ്പോഴും ഓടിച്ചാടി നടക്കുന്ന ഒരു കൂട്ടുകാരനാണ് മിക്കി. വാൾട്ട് ഡിസ്നി എന്ന വലിയ അങ്കിളും അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ അബ് ഐവർക്സും ചേർന്നാണ് 1928-ൽ മിക്കി മൗസിനെ ആദ്യമായി ലോകത്തിന് പരിചയപ്പെടുത്തിയത്. സ്റ്റീം ബോട്ട് വില്ലി എന്ന കാർട്ടൂണിലൂടെയാണ് മിക്കി ആദ്യമായി നമ്മുടെ മുന്നിലെത്തുന്നത്. സംസാരിക്കുന്നതും പാട്ട് പാടുന്നതുമായ ആദ്യത്തെ കാർട്ടൂൺ കഥാപാത്രങ്ങളിൽ ഒരാളായിരുന്നു മിക്കി. അതുകൊണ്ടാണ് മിക്കിക്ക് ഇത്രയധികം ആരാധകരുണ്ടായത്. മിക്കിക്ക് ഒരു വലിയ കുടുംബവും ഒരുപാട് നല്ല കൂട്ടുകാരുമുണ്ട്. മിക്കിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി മിന്നി മൗസ്. മിന്നിയും മിക്കിയും ഒരുമിച്ച് ഒരുപാട് സാഹസിക യാത്രകൾ ചെയ്യാറുണ്ട്. പിന്നെ ദേഷ്യക്കാരനായ താറാവ് ഡൊണാൾഡ് ഡക്ക്, കുറച്ച് തമാശക്കാരനായ നായ ഗൂഫി, മിക്കിയുടെ വിശ്വസ്തനായ വളർത്തുനായ പ്ലൂട്ടോ, കൂടാതെ എപ്പോഴും പണം എണ്ണിക്കൊണ്ടിരിക്കുന്ന സ്ക്രൂജ് മക്ഡക്ക് എന്നിവരെല്ലാം മിക്കിയുടെ കൂട്ടുകാരാണ്. ഇവർ എല്ലാവരും ചേർന്ന് ഓരോ ദിവസവും പുതിയ പുതിയ തമാശകളും സാഹസിക യാത്രകളും നടത്തുന്നു. മിക്കി മൗസ് കാർട്ടൂണുകൾ വെറും ഒരു വിനോദം മാത്രമല്ല, ഒരുപാട് നല്ല പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരുമായി സ്നേഹത്തിൽ കഴിയാനും ധൈര്യത്തോടെ കാര്യങ്ങളെ നേരിടാനും എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കാനും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും മിക്കി നമ്മളെ പ്രചോദിപ്പിക്കുന്നു. അതുകൊണ്ട് ഇനി മിക്കി മൗസിന്റെ കാർട്ടൂണുകൾ കാണുമ്പോൾ ഈ കൂട്ടുകാരനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഓർക്കുക.